എന്താ അച്ഛാ?
മോൾക്കറിയോ, എന്റെ ചെറുപ്പകാലത്ത് ഇവിടെ ലോക്ക്ഡൗൺ ആയിരുന്നു.
എന്താ അച്ഛാ ഈ ലോക്ക്ഡൗൺ?
എന്ന് വെച്ചാ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി ഒന്നെങ്കിൽ പോലീസ് പിടിക്കും, അല്ലെങ്കിൽ കൊറോണ പിടിക്കും.
കൊറോണയാ?
കൊറോണ എന്ന് പറഞ്ഞാൽ തടിച്ച് ചീർത്ത് ഉരുണ്ട് ദേഹത്താകെ മുള്ളൊക്കെ ഉള്ള ഒരു വികൃത ജീവി. അത് നമ്മളെ പിടിച്ചാ സ്പോട്ടി തട്ടിപ്പു. നിന്റെ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കൊന്നതാരാ? കൊറോണ. അന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ടീച്ചറില്ല. കഷ്ടപ്പെട്ട അച്ഛൻ ഓൺലൈനിൽ കുത്തിയിരുന്ന് പഠിച്ച് I A S കിട്ടി. പക്ഷെ അച്ഛനും മോളെ കൊറോണ പിടിച്ചു. തലനാരഴയ്ക്ക് അച്ഛൻ രക്ഷപ്പെട്ടത്. കൊറോണയിൽ നിന്ന് രക്ഷപ്പെട്ട് കുറെ എണ്ണം ചെന്ന് കയറിയത് ബ്ലൂ വെയിൽ ആപ്പിന്റെ മുന്നിൽ. കുറെ എണ്ണം അങ്ങനെ പോയി. ഇതൊന്നല്ല, ടിക്ടോക്ക് എന്ന് പറഞ്ഞ ആപ്പിലെ സെലിബ്രിറ്റി ആയിരുന്നു നിന്റെ അച്ഛൻ.